കൂട്ടക്കൊല ആരോപണം ഉയർന്ന കർണാടകയിലെ ധർമ്മസ്ഥലയിൽ പരിശോധനയ്ക്കിടെ അസ്ഥികൂട ഭാഗം കണ്ടെത്തി. ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആറാമത്തെ പോയിന്റിൽ നിന്ന് അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന തുടങ്ങി മൂന്നാം ദിവസമാണ് നിർണായകമായ കണ്ടെത്തൽ. നേരത്തെ സ്ത്രീകളുടെ വസ്ത്രങ്ങളും ബാഗും പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ദീപക് മലയമ്മയും ദീപക് മോഹനും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ. Good evening guys. Deepak Mohan കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടെ ഈ പരിശോധനയുടെ കൂടെ തന്നെ തുടരുകയാണ്. ദീപക് മലയമ്മയും വാർത്താ സംഘവും അതോടൊപ്പം തന്നെ ഈ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ദീപക് മോഹനിലേക്ക്. ഗുഡ് ഈവനിംഗ് ദീപക് മോഹൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക് ചെയ്ത ഓരോ ഭാഗമായി കുഴിക്കുമ്പോൾ ആ കുഴിച്ച ഇടത്തു നിന്ന് ചിലയിടത്തു നിന്നൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആറാമത്തെ പോയിന്റിലേക്ക് എത്തുമ്പോൾ നിർണായകമായ ഒരു തെളിവ് പുറത്തേക്ക് വരികയാണ്. ഇത് മനുഷ്യന്റെ അസ്ഥി തന്നെയാണോ ദീപക്? ദീപക് മോഹൻ കേൾക്കാമോ? ദീപക്കിലേക്ക് നമുക്ക് തിരികെ എത്താം. മറ്റൊരു ദീപക് കൂടി അവിടെയുണ്ടല്ലോ. ദീപക് മലയമ്മ, ഗുഡ് ഈവനിങ്. ഞാൻ ദീപക് മോഹൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും കിട്ടാത്ത അല്ലെങ്കിൽ ഒന്നും കണ്ടെത്തുന്നില്ല എന്ന വിവരങ്ങൾ പങ്കുവച്ചതുകൊണ്ടാണ് ദീപക് മോഹനിലേക്ക് ആദ്യം പോയത്. പക്ഷേ ദീപക് മലയമ്മ അവിടെ എത്തുന്നു, അസ്ഥികൂടവും അസ്ഥി അസ്ഥിയുടെ ഭാഗവും കണ്ടെത്തുകയാണ്. ദീപക്, ആറാമത്തെ പോയിന്റിൽ എത്തുമ്പോഴാണ്, അതുവരെയുള്ള അഞ്ച് പോയിന്റുകളിൽ നിന്നും ഒന്നും കിട്ടിയില്ല എന്നാണോ എസ് ഐ ടി പറയുന്നത്?
സുജയ, ആറാമത്തെ പോയിന്റിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ മനുഷ്യന്റെ അസ്ഥി കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് സ്കാറ്റേഡായി കിടക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാളുടേത് തന്നെയാണോ എന്ന് പൂർണ്ണമായും സ്ഥിരീ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ മനുഷ്യൻ്റേതാണ് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. പുരുഷന്റെ മൃതദേഹാവശിഷ്ടമാണ് എന്ന തരത്തിൽ ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അത് ശാസ്ത്രീയ പരിശോധനയിൽ കൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നുള്ളതാണ്. നേരത്തെ തന്നെ ശുചീകരണ തൊഴിലാളി അത് വെളിപ്പെടുത്തൽ നടത്തുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊഴി രഹസ്യമൊഴിയായി കോടതിക്ക് മുൻപാകെ നൽകുകയും ചെയ്തു. അതിന് പിന്നാലെ എസ് ഐ ടി ഫോർമേഷൻ ഉണ്ടായി. ആ എസ് ഐ ടിക്ക് മുൻപിൽ രണ്ട് ദിവസമാണ് ഈ കാര്യങ്ങൾ കൃത്യമായി വീണ്ടും ചോദ്യം ചെയ്യൽ എന്നുള്ള നിലയ്ക്ക് മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ എസ് ഐ ടി നടത്തിയത്. അതിന് പിന്നാലെയാണ് ഈ മേഖലയിലേക്ക് എത്തുന്നതും നേത്രാവതിയുടെ ഓരത്ത് സ്നാനഘട്ടത്തിന്റെ പ്രദേശത്ത് ഉൾപ്പെടെ പതിമൂന്നിടങ്ങളിൽ ജിയോ ടാഗ് ചെയ്ത സ്ഥലങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തത്. അതിൽ ആദ്യ സ്ഥലത്ത് കുഴിച്ചു നോക്കിയപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താനായില്ല എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വന്നത്. പക്ഷെ പിന്നീട് നടത്തിയ നീക്കങ്ങളിൽ ചില വസ്തുക്കൾ കിട്ടി എന്നുള്ള കാര്യം വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അത് ഔദ്യോഗികമായി എസ് ഐ ടി സംഘം പുറത്തേക്ക് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ആറാമത്തെ പോയിന്റിലേക്ക് എത്തി പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്ന് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തുകയാണ്. അത് ഈ കേസിന്റെ നിർണായകമായ ഒരു കണ്ടെത്തൽ എന്നുള്ള നിലയിൽ തന്നെ കാണേണ്ടി വരുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശുചീകരണ തൊഴിലാളി പറഞ്ഞ മൊഴി അനുസരിച്ച് താൻ നിരവധിയായ മേഖലകളിൽ ഇത്തരത്തിൽ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയും അടക്കം മൃതദേഹങ്ങൾ മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ ഒരു കുഴിയിൽ ഒന്നിലധികം മൃതദേഹങ്ങൾ മറവ് ചെയ്യേണ്ട സ്ഥിതിവിശേഷം പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നടത്തിയ പരിശോധനയിൽ ജെ സി ബി എത്തിച്ച മണ്ണ് ആഴത്തിൽ നീക്കി നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അത് ഒരാളുടേതാണോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടേതുണ്ടോ എന്നുള്ള പരിശോധനയിലേക്ക് കടക്കണം. ഇപ്പോൾ ഈ പുത്തൂരിൽ നിന്നുള്ള തഹസിൽദാർ അടങ്ങുന്ന സംഘം എത്തുകയും മഹസർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ അസ്ഥികളൊന്നും തന്നെ അവിടെ നിന്ന് പൂർണ്ണമായി മാറ്റുന്ന നടപടിയിലേക്ക് എത്തുകയും ചെയ്തിട്ടില്ല. നിലവിൽ ഫോറൻസിക് സംഘവും ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള സംഘം ഈ പ്രദേശത്തേക്ക് എത്തുകയും പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ അതിസങ്കീർണത എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള കാര്യം, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിലാണ് ശുചീകരണ തൊഴിലാളി ധർമ്മസ്ഥലയിൽ ജോലിക്ക് എത്തുന്നതും ആ കാലയളവിലാണ് സൂപ്പർവൈസറുടെ നിർദ്ദേശപ്രകാരം താൻ ഇത്തരമൊരു കൃത്യം നടത്തേണ്ടി വന്നത്.
അതാണ് അത്രയധികം സ്ഥലങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അഞ്ച് സ്ഥലങ്ങളിൽ കുഴിച്ചപ്പോഴും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടയാളപ്പെടുത്തിയ സ്ഥലങ്ങൾ, അതിന്റെ വിവരങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് പോകണം. ദീപക് മോഹൻ, റോഡിനോട് ചേർന്നുള്ള ഭാഗങ്ങളാണ്, കാടിനകമാണ്. കുഴിച്ചത് മാറിപ്പോയിട്ടുണ്ടോ? ഈ സാക്ഷിയായ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങൾ തന്നെയല്ലേ കഴിഞ്ഞ അഞ്ചിടങ്ങളിലും കുഴിച്ചത്? നമ്മളവിടെ തുടരുകയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇന്നിപ്പോൾ ആറാമത്തെ ഇടത്ത് നിന്ന് അസ്ഥിയുടെ ഭാഗം കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ ശരീ വസ്ത്രങ്ങളുടെ ഭാഗങ്ങളടക്കം ഈ കുഴിക്കുമ്പോഴാണോ കിട്ടുന്നത്? സമാനമായി ആ പ്രദേശങ്ങളിൽ പൂർണ്ണമായും കുഴിച്ചു നോക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ ദീപക് മോഹൻ?
ആ സുജയ പാർവതി, അതായത് ഏറ്റവും ആദ്യം ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളിൽ സ്പോട്ട് മാർക്ക് ചെയ്ത ഇടങ്ങളിൽ ഒന്നാമത്തെ സ്ഥലത്ത് കുഴിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ അടക്കമുള്ള വസ്തുക്കൾ ലഭിച്ചത്. പിന്നീട് ആ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തുവാനായി പ്രത്യേക അന്വേഷണ സംഘം എത്തുകയായിരുന്നു. അതനുസരിച്ച് അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ ഇന്നലെ കുഴിച്ചു. ആ ഭാഗത്തു നിന്ന് ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ഉള്ള വസ്തുക്കൾ തിരച്ചിലിന് തിരച്ചിലിനിടെ ലഭിച്ച വസ്തുക്കൾ അന്വേഷണത്തിൽ നിർണായകമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എസ് ഐ ടി സംഘം ഈ മേഖലയിൽ വീണ്ടും കുഴിച്ചു പരിശോധന നടത്തിയത്. ഇന്ന് കൂടുതൽ തൊഴിലാളികളെത്തി മാർക്ക് ചെയ്ത ആറാമത്തെ സ്പോട്ടിൽ കുഴിക്കവെയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഈ എസ് ഐ ടിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥ തലവൻ D G P Pranab Mohanty പറഞ്ഞത് ആറാമത്തെ ഇടത്തിൽ നിന്ന് ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ട അവശിഷ്ടങ്ങളായിട്ടുള്ള മൂന്ന് എല്ലുകളുടെ ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അതനുസരിച്ച് ആ മേഖലയിൽ ഇപ്പോൾ ഫോറൻസിക് സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. കർണാടക സർക്കാരിന്റെ തന്നെ ഫോറൻസിക് ലാബിൽ നിന്നുള്ള കൂടുതൽ ഉദ്യോഗസ്ഥരും ആ മേഖലയിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ പരിശോധന ഏതാണ്ട് പൂർത്തിയായ രീതിയിൽ തന്നെയാണ്. അഞ്ചു മണി അഞ്ചു മണിയോട് കൂടി ഇന്നത്തെ പരിശോധന പൂർത്തിയാക്കും എന്ന് തന്നെയാണ് അറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ
അതായത് ക്ഷേത്ര പരിസരം അടക്കമുള്ള ഇടങ്ങളാണ് ദീപക്. ഇനി പതിമൂന്ന് സ്ഥലങ്ങൾ കൂടാതെ കൂടുതൽ സ്ഥലങ്ങൾ ദീപക് മോഹൻ കൂടുതൽ സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുന്നുണ്ടോ? അടുത്ത നീക്കങ്ങൾ എന്താണ് എസ് ഐ ടി പറയുന്നത്?
ആ, സുജയ പാർവതി, അതായത് ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി അനുസരിച്ച് പതിമൂന്നിടങ്ങളിൽ ഈ നേത്രാവതി പുഴയുടെ നദിക്കരയിലുള്ള എട്ടിടങ്ങളിലും പ്രധാന റോഡിൽ ആ, Dharmasthala ക്ഷേത്രത്തിനടുത്തേക്ക് പോകുന്ന സ്നാനഘട്ടിന് സമീപത്തുള്ള പ്രധാന റോഡരികിൽ നാലിടങ്ങളിലും ആ, പ്രധാനപ്പെട്ട ഒരു ആ, കൃഷിയിടത്തിൽ ആ, മറ്റൊരിടത്തുമാണ് അങ്ങനെ ആ, ആദ്യം സ്പോട്ട് ചെയ്തത്. അതല്ലാതെ ഏ, അൻപതിലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ഒരിടം ഉണ്ട് എന്ന് ശുചീകരണ തൊഴിൽ തൊഴിലാളി വ്യക്തമാക്കിയിരുന്നു. അത് അത്തരത്തിലൊരു മൊഴി അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകിയിരുന്നു. അതനുസരിച്ച് ഇനി ഏ, ശുചീകരണ തൊഴിലാളി കാണിക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണെങ്കിലും അവിടെയൊക്കെ തന്നെ കുഴിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ആ, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട്. ഏ, ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിലും ഇവിടെ കുഴിച്ച് പരിശോധിക്കാനാണ് ഈ എസ് ഐ ടിയുടെ തീരുമാനം. അതോടൊപ്പം മംഗളൂരുവിലെ കതിരിയിൽ ഇപ്പോൾ ഒരു ഹെൽപ്പ് ഡെസ്ക് തുറന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കാണാതായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ആ, ഈ ഉം, അ- അജ്ഞാത ആയി കണ്ടെത്തിയ മൃതദേഹങ്ങൾ, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആളുകൾ ആ, എന്നിവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ അവരുടെ ബന്ധുക്കൾക്ക് ഈ ഹെൽപ്പ് ഡെസ്കിൽ പരാതി നൽകാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ആ മേഖലയിൽ നിന്ന് കൂടുതൽ വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുന്നു. ഒപ്പം ഇവിടെ നിന്ന് ശേഖരിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ ശാസ്ത്രീയമായ പരിശോധന, ഡി എൻ എ സാമ്പിൾ അടക്കം നടത്തി പരിശോധന നടത്തുവാനാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദീപക് മോഹനും ദീപക് മലയമ്മയുമാണ്. ധർമ്മസ്ഥലയിൽ പരിശോധന തുടരുകയാണ്.